ഇന്നൊരു ചെറിയ പണിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇച്ചിരി പുല്ലുവെട്ട്. നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഒരു പറമ്പ് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുക, കുറേ കാലമായിട്ട് കാലി കിടക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വല്ല അതിഥികൾ വരുമ്പോഴോ നമ്മുടെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനോ പിള്ളേർക്ക് വല്ല കുറച്ച് നേരം കളിക്കാനോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇതെപ്പോഴും ഇങ്ങനെ കാട് കയറി പുല്ല് മൂടി ഇങ്ങനെ കിടക്കും. അപ്പോൾ പണിക്കാരെ വിളിച്ചാൽ നല്ല കൂലിയാണ്. അതിന് പകരം ഞാനൊരു മെഷീൻ അങ്ങ് മേടിച്ചു. പണിക്കാർക്ക് 2 ദിവസം കൊടുക്കുന്ന കൂലി ഉള്ളൂ. ഞാൻ ഈ മെഷീൻ്റെ പരസ്യമല്ല കേട്ടോ ഇത്. ഇതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചില പണികൾ, നമ്മുടെ മുറ്റത്തെ ലോണ് ശരിയാക്കാനോ ഇതുപോലത്തെ പുല്ല് വെട്ടാനൊക്കെ നിസ്സാരമാണ്. വെറുതെ ഇങ്ങനെ വീശി വീശി പോകണം. ഇച്ചിരി സൂക്ഷിക്കാനുണ്ട്. ഇത് തെറിച്ച് കാലയിലെങ്ങും കൊള്ളാൻ പാടില്ല. അതുപോലെ ഇതിലെ ഈ ബാറ്ററി ഊരി വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും വെക്കാവുള്ളൂ. പണിയാൻ നേരത്ത് മാത്രമേ ഇതിൻ്റെ ബാറ്ററി വെക്കാൻ പാടുള്ളൂ. ബാറ്ററി എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. നമുക്ക് ഈ പുല്ലൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് ചുമ്മാ കത്രിക കൊണ്ട് മുടി വെട്ടുന്ന പോലെ ഇങ്ങനെ അങ്ങ് പോകും. പണിക്കാർക്ക് ഒരു 1000 രൂപ, ഒരാൾക്ക് ഒരു ദിവസം 1000 രൂപ ആകുമ്പം നമ്മളിത് ഒരു 2500 3000 രൂപ കൊടുത്താൽ ഇങ്ങനെ ഒരു മെഷീൻ മേടിക്കും. ഇഷ്ടം പോലെ നമ്മുടെ സ്വന്തം സമയം പോലെ എപ്പോൾ വേണേലും ഈ പണിയൊക്കെ ചെയ്യാം. എല്ലാവരും എല്ലാ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാനീ പറയുന്നതും ചെയ്യുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മുടെ ഒരു എളുപ്പത്തിനുള്ളൊരു പണി കാണിക്കുന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ ചുറ്റി പിടിക്കും. ചുറ്റി പിടിക്കുകയാണെങ്കിൽ ആ ചുറ്റി പിടിച്ചത് മാത്രം എടുത്ത് കളയണം. അറിയാതെ ബാറ്ററി പിടിക്കുകയും വേറെ എവിടെയും തട്ടുകയും ചെയ്യാൻ ഇടയാക്കരുതെന്ന് മാത്രം. ഇച്ചിരി വലിയ പുല്ലൊക്കെ ഇങ്ങനെ കളയാം. ഇച്ചിരി അടുത്തോട്ട് വാ. കഴിയുന്നതും ഇങ്ങനെ മുന്നോട്ട് അരിഞ്ഞരിഞ്ഞ് പോയാൽ എളുപ്പമാണ്. ഇവിടെയൊക്കെ ഒരുപാട് വള്ളികളാണ്. ഇച്ചിരി വലിയ പുല്ലും കൂടെ വെട്ടുന്നത് കാണിക്കാം. മഴക്കാലം ആയതുകൊണ്ടേ ഓരോ 2 മഴ കഴിയുമ്പോഴും ഇങ്ങനെ പുല്ലിങ്ങനെ തഴച്ച് വളരും. അപ്പോൾ എപ്പോഴും എപ്പോഴും പണിക്കാരെ വിളിക്കാൻ കിട്ടുകയില്ല. പണിക്കാരെ വിളിച്ചാൽ നല്ല ചിലവുമാണ്. അപ്പം നമ്മളിങ്ങനെ ഈ കുഞ്ഞു പണികളൊക്കെ അങ്ങ് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്.
ഓൺലൈൻ മേടിച്ചതാണ് ഈ മെഷീൻ. ഇതിന് 3-4 തരം ബ്ലേഡുകളുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇച്ചിരി വലിയ കമ്പ് മരമൊക്കെ മുറിക്കണമെങ്കിൽ, ചെറിയ മരമല്ല, ചെറിയ അത്യാവശ്യം പുല്ലല്ലാത്ത കുറച്ചുകൂടെ കട്ടിയുള്ള ബുഷൊക്കെ. ഓക്കെ.